ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് കടുത്ത നടപടികൾ സി പി ഐയുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഒന്നും ഉണ്ടായില്ല. സ്ഥിരം പല്ലവി പോലെ തന്നെ സി പി ഐ എന്തൊക്കെയോ കോലാഹലങ്ങൾ ഉണ്ടാക്കി ഒടുവിൽ അടങ്ങി ഒതുങ്ങി ഒരു സൈഡിൽ മൂലയ്ക്ക് പിണറായി വിജയന്റെ നിർദ്ദേശവും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. പ്രത്യേകിച്ചും ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും രസാവഹമായ കമന്റ് എന്ന് പറയുന്നത് ഷിബു ബേബി ജോൺ എന്ന് പറയുന്ന ആർ എസ് പി നേതാവ് മുൻ മന്ത്രിയുടേതുമാണ്. അദ്ദേഹം പറയുന്നു, സി പി ഐ മന്ത്രിസഭാ യോഗത്തിൽ ഒന്നും ഇനിമേൽ പങ്കെടുക്കില്ല എന്ന തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ്. അതായത് മന്ത്രിസഭാ യോഗങ്ങളിൽ പിൻ പങ്കെടുക്കില്ല, പക്ഷേ ഈ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുകയോ മുന്നണി വിടുകയോ ഒന്നുമില്ല എന്ന ഒരു തീരുമാനത്തിൽ സി പി ഐ എത്തുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഷിബു ബേബി ജോൺ ഇതിനെക്കുറിച്ച് പറയുന്നത്, സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്നതുകൊണ്ട് അവർക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഈന്തപ്പഴവും കഴിക്കുവാൻ കഴിയുന്നില്ല എന്നതിനപ്പുറം വലിയ മാറ്റം, രാഷ്ട്രീയ മാറ്റം ഒന്നും ഉണ്ടാകില്ല എന്നാണ്. വളരെ രസാവഹമായ കമന്റാണ്. കാരണം സി പി ഐയുടെ ഭാഗത്ത് നിന്ന് കുറച്ചുകൂടി ക്രിയാത്മകമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു പ്രസ്ഥാനം എന്ന രീതിയിലാണ് സി പി ഐ രാഷ്ട്രീയ നിരൂപകരൊക്കെ കാണുന്നത്. മാത്രമല്ല, സി പി ഐ ഉത്തരേന്ത്യയിൽ പല ഭാഗത്തും കോൺഗ്രസുമായി ചേർന്ന് പോകുന്നു. തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും ബീഹാറിലും ഒക്കെ കോൺഗ്രസിന്റെ ഒരു ഘടകകക്ഷിയാണ് സി പി ഐ. കേരളവും ബംഗാളും വിട്ടു കഴിഞ്ഞാൽ സി പി എമ്മിനേക്കാളും വലിയ പാർട്ടി സി പി ഐ ആണ് എന്ന് നമുക്ക് വ്യക്തമാണ്. സി പി ഐയുടെ ഭാഗത്തു നിന്ന് കുറച്ചുകൂടി ക്രിയാത്മകമായ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ സി പി ഐ കീഴടങ്ങുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത് ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട്. എന്തായാലും ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് വളരെ ധൃതിപ്പെട്ട് ഇതിൽ ഒപ്പിട്ടതിനെക്കുറിച്ച് വളരെ ദുരൂഹത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി, അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സന്ദർശിച്ചിരുന്നു. മാത്രമല്ല, സംസ്ഥാന ഗവൺമെന്റിന്റെ പേരിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നു. ശബരിമലയിൽ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഉരുത്തിരിയുന്നു. ഈ അവസരത്തിൽ കേരള സർക്കാർ ധൃതി പിടിച്ച് പി എം ശ്രീയിൽ ഒപ്പിട്ടു എന്ന് പറയുമ്പോൾ അതിന് ദുരൂഹതയുണ്ട് എന്ന് വ്യക്തമാണ്. അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഇതിനുമേലുള്ള ദുരൂഹത വ്യക്തമാണ്. കാരണം ഇലക്ഷൻ ഇനി അഞ്ചോ ആറോ മാസം കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. മാത്രമല്ല, രണ്ടോ മൂന്നോ മാസങ്ങൾ കഴിഞ്ഞാൽ പെരുമാറ്റ ചട്ടങ്ങൾ നിലവിൽ വരും. ആ അവസരങ്ങളിൽ ഇങ്ങനെയുള്ള കരാറുകളൊന്നും ഒപ്പിടുവാൻ സാധ്യമല്ല. പക്ഷേ വളരെ ധൃതിപ്പെട്ട് ആർ എസ് എസിന് അടിമപ്പെടുന്ന രീതിയിൽ ഇത്തരമൊരു കരാറിന് ഒപ്പിട്ടതിന്റെ ദുരൂഹത അത് നിലനിൽക്കുക തന്നെ ചെയ്യുകയാണ്. പ്രത്യേകിച്ചും സി പി എമ്മിന്റെ സൈബർ വിഭാഗങ്ങൾ പറഞ്ഞിരുന്നത് ഒരുപാട് കിട്ടുവാനുള്ള പൈസ ചില ഫണ്ടുകൾക്ക് കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്നില്ല എന്നതുമായി ബന്ധപ്പെട്ട. പക്ഷേ ഇന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് അങ്ങനെയല്ല, കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടുകൾ ലഭിക്കുന്നുണ്ട് എന്ന രീതിയിൽ ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒപ്പിടലിലൊക്കെ വലിയ ദുരൂഹത നിലനിൽക്കുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ധൃതിപ്പെട്ട് നിയമസഭാ ഇലക്ഷൻ ഇനി അഞ്ചോ ആറോ മാസങ്ങൾ കൂടി അവശേഷിക്കുമ്പോൾ പ്രത്യേകിച്ചും കേരളവും ബംഗാളും തമിഴ്നാടും ഈ കരാറിൽ ഒപ്പിടില്ല എന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അതിനെതിരെ ഇവിടെ വലിയ സമരങ്ങൾ എസ് എഫ് ഐ നടത്തി.
വിദ്യാഭ്യാസം കാവ്യവത്കരിക്കുന്നതിനെതിരെ വലിയ സമരങ്ങൾ നടത്തി. പക്ഷേ ഒടുവിൽ എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും ഒക്കെ നാണം കെടുത്തുന്ന രീതിയിൽ സ്വന്തം മന്ത്രിമാർ പോലും അറിയാതെ ഈ കരാറിൽ പി എം ശ്രീയിൽ കേരള സർക്കാർ ഒപ്പിടുമ്പോൾ അതിന് പിന്നിൽ ഒരുപാട് ദുരൂഹതകൾ ഉണ്ട് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അടുത്ത ഇലക്ഷനെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ചില സഖ്യങ്ങൾ, അന്തർധാരകൾ രൂപപ്പെടുന്നു എന്ന് വ്യക്തമാണ്. കോൺഗ്രസും യു ഡി എഫും ശ്രദ്ധിച്ചില്ലെങ്കിൽ അവരുടെ നില പരിതാപകരമാകും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം പരസ്പരം വിജയിപ്പിക്കുവാൻ സി പി എമ്മും ബി ജെ പിയും ശ്രമിക്കുന്നു. അതിൻ്റെ ഒരാദ്യപടിയാണ് ഈ പി എം ശ്രീയിലൂടെ ഒപ്പിടൽ എന്ന് വ്യക്തമാകുന്ന രീതിയിൽ കേരള രാഷ്ട്രീയം വീക്ഷിക്കുന്ന അല്പം തലയ്ക്ക് ഓളമുള്ള ബോധമുള്ള ആർക്കും വ്യക്തമാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ. ശ്രദ്ധിച്ചില്ലെങ്കിൽ B J P C P M ഒരു അന്തർധാര ഇവിടെ ഉണ്ടാകും. സി പി എം മൂന്നാമതും ഇവിടെ ഭരിക്കും, എൽ ഡി എഫ് മൂന്നാമതും ഇവിടെ ഭരിക്കും. ബി ജെ പി രാഷ്ട്രീയ ത്തിൽ പ്രാമുഖ്യം നേടും കേരളത്തിൽ. അവർ കുറച്ചു സീറ്റുകളൊക്കെ നേടും. കോൺഗ്രസ് ഉപ്പുവെച്ച കലം പോലെയാകും എന്ന ഒരു ധാരണ കോൺഗ്രസ് നേതാക്കന്മാർക്കുണ്ടാകണം. കാരണം അത്തരത്തിലുള്ള ചില ഉരുത്തിരിയലുകൾ അതിൻ്റെ അടിസ്ഥാനമാണ് ഈ പി എം ശ്രീ ഒപ്പിടലോട് കൂടി ഇവിടെ നടക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ഇനി ഇവിടെ പഠിപ്പിക്കുവാൻ പോകുന്നത് മഹാത്മാഗാന്ധിയുടെ ചരിത്രങ്ങളായിരിക്കില്ല, ഗോൾവാൾക്കറുടെയും അതുപോലെയുള്ള സംഘപരിവാര നേതാക്കന്മാരുടെയും ചരിത്രങ്ങളായിരിക്കും. ഇനിമേൽ മുഗൾ സാമ്രാജ്യത്തിന്റെ കാര്യങ്ങൾ പഠിക്കില്ല. ഇനിമേൽ പഠിപ്പിക്കുവാൻ പോകുന്നത് സംഘപരിവാര അജണ്ടകളായിരിക്കും എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകളും വിശകലനങ്ങളും ഒക്കെ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഇന്ന് യു പി മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. സ്കൂളുകളിലൊക്കെ പശുവിൻ്റെ മഹാത്മ്യം പഠിപ്പിക്കണം, പശുവിൻ്റെ ചാണകത്തെക്കുറിച്ച് പഠിപ്പിക്കണം, ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പഠിപ്പിക്കണം എന്നൊക്കെയുള്ള ചില വിശകലനങ്ങളൊക്കെ വരികയാണ്. നമ്മുടെ വിദ്യാഭ്യാസവും ആ രീതിയിലേക്ക് മാറുന്നു എന്ന് പറയുന്നത് എത്രത്തോളം നിഷേധാത്മകമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ ഉണ്ടാകട്ടെ. തൽക്കാലം ഈ വീഡിയോ ആകുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.